ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഒന്ന് തെസ്സലോനിക്യ ലേഖനം രണ്ടാം അധ്യായം അതിൻ്റെ മൂന്ന് മുതലുള്ള ഭാഗങ്ങളിൽ, ഞങ്ങളുടെ പ്രബോധനം അബദ്ധത്തിൽ നിന്നോ അശുദ്ധിയിൽ നിന്നോ വ്യാജത്തോടെയോ വന്നതല്ല. ഞങ്ങളെ സുവിശേഷം ഭരമേൽപ്പിക്കേണ്ടതിന് ഞങ്ങൾ ദൈവത്തിന് കൊള്ളാകുന്നവരായി തെളിഞ്ഞതുപോലെ ഞങ്ങൾ മനുഷ്യരെയല്ല, ഞങ്ങളുടെ ഹൃദയം ശോധന ചെയ്യുന്ന ദൈവത്തെ അത്രേ പ്രസാദിപ്പിച്ചും കൊണ്ട് സംസാരിക്കുന്നത്. പൗലോസ് പറയുന്നു, നിങ്ങളുടെ അടുക്കലേക്ക് ഞങ്ങൾ വന്നത് അബദ്ധത്തിൽ നിന്നോ അശുദ്ധിയിൽ നിന്നോ വ്യാജത്തോടെയല്ല. ഞങ്ങളുടെ പ്രബോധനം, ഞങ്ങൾ നിങ്ങളോട് സംസാരിച്ച സത്യസുവിശേഷം അബദ്ധത്തിൽ വന്നതല്ല. കർത്താവിന് ഞങ്ങൾ കൊള്ളാകുന്നവരായി തെളിഞ്ഞപ്പോൾ തന്നെ തന്നെ പൗലോസ് ഒന്ന് വെളിപ്പെടുത്തുകയാണ്. ദൈവം എന്നെ വെറുതെ തിരഞ്ഞെടുത്തതല്ല, ദൈവത്തിന് ഞാൻ കൊള്ളാമെന്ന് തോന്നിയപ്പോൾ ദൈവം എന്നെ തിരഞ്ഞെടുത്തു. ഈ തിരഞ്ഞെടുത്ത എന്നിൽ നിന്ന് പുറപ്പെടുന്നതൊന്നും എൻ്റെതല്ല. അപ്പോസ്തലൻ പറയുകയാണ്, ഞങ്ങൾ മനുഷ്യരെയല്ല, ഞങ്ങളുടെ ഹൃദയം ശോധന ചെയ്യുന്ന ദൈവത്തെ അത്രേ പ്രസാദിപ്പിച്ചും കൊണ്ട് സംസാരിക്കുന്നത്. നിങ്ങളറിയും പോലെ ഞങ്ങൾ ഒരിക്കലും മുഖസ്തുതിയോ ദ്രവ്യാഗ്രഹത്തിൻ്റെ ഉപായമോ പ്രയോഗിച്ചിട്ടില്ല. ദൈവം സാക്ഷി. തൻ്റെ ഇടത്തോട് അപ്പോസ്തലൻ പറയുകയാണ്, ഞങ്ങൾ നിങ്ങളുടെ അടുക്കലേക്ക് വന്നത്. വേറൊരു ഭാഗത്ത് പൗലോസ് പറയുന്നുണ്ട്, വശീകരണ വാക്കുകളും കൊണ്ടൊന്നുമല്ല ഞങ്ങൾ വന്നത്. ഞങ്ങൾ നിങ്ങളുടെ അടുക്കലേക്ക് വരുന്നത് മുഖസ്തുതി പറഞ്ഞും കൊണ്ടല്ല. കാരണം ഞങ്ങളെ തിരഞ്ഞെടുത്തിരിക്കുന്നത് തെസലോനിക്ക സഭയോ കൊലോസ്യ സഭയോ കൊരിന്ത് സഭയോ ഒന്നുമല്ല. എന്നെ തിരഞ്ഞെടുത്തത് യേശുവാണ്. ദമസ്കോസിൻ്റെ പടിവാതിൽക്കൽ വെച്ച് എന്നെ തൊട്ട ആ കർത്താവിനെ എനിക്കറിയാം. ഞാൻ കൊള്ളാകുന്നവനായി എന്ന് ദൈവത്തിന് തോന്നിയിട്ട് തിരഞ്ഞെടുത്തിട്ട് നിങ്ങളെ അടുക്കലേക്ക് അയച്ചത് അബദ്ധത്തോടെയല്ല. അവിടെ പറയുന്നു, അബദ്ധത്തിലല്ല, അശുദ്ധിയിലല്ല, വ്യാജത്തോടെയല്ല. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, നമ്മളെയും ദൈവം തിരഞ്ഞെടുത്തത് ദൈവത്തിന് ഇഷ്ടം തോന്നിയിട്ടാണ്. എന്നാൽ മനുഷ്യരെ പ്രസാദിപ്പിക്കുന്ന സമ്പ്രദായമൊക്കെ വിട്ടിട്ട് അക്ഷരികമായി ദൈവത്തിന് പ്രസാദമുള്ള ദൈവം പറയുന്ന ശബ്ദം, മുഖസ്തുതിയെ കളഞ്ഞിട്ട്, മറ്റുള്ളവരെ പ്രീതിപ്പെടുത്തുന്ന വിഷയത്തെ കളഞ്ഞിട്ട് സത്യസുവിശേഷത്തെ സത്യമായിട്ട് സഭയിൽ വിളമ്പാൻ ഈ സന്ദേശം കേൾക്കുമ്പോൾ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.